നല്ല മൂർച്ചയേറിയ കത്തി കൊണ്ട് ഇതിൽ പ്രാവീണ്യമുള്ള ആളുകൾ ചെയ്യണം. ബലിമൃഗത്തിൻ്റെ അറവ് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്കുള്ള ചാൻസായി കരുതാൻ പാടില്ല, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അറവ് മൊത്തം അങ്ങനെയാണ്. കണ്ടും പഠിച്ചും നോക്കി നിന്ന് പഠിച്ച് ഇനി എനിക്ക് പെർഫെക്റ്റായിട്ട് സാധിക്കുന്നു കഴിയുന്ന ആളുകൾ അത് ചെയ്യാൻ പാടുള്ളൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈ, എല്ലാ കാര്യത്തിലും അള്ളാഹു ഇഹ്സാൻ നിർബന്ധാക്കിയിട്ടുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഫഇദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹ്, നിങ്ങൾ അറക്കുകയാണെങ്കിൽ നന്നായി അറക്കണം. വൽയുഹിദ്ദ അഹദുക്കും ശഫറതഹു ഫൽയുരിഹ് ദബീഹതഹു, അതുകൊണ്ട് കത്തി നന്നായി മൂർച്ചയാക്കണം. നിങ്ങൾ അറക്കുന്ന മൃഗത്തിന് ആശ്വാസം നൽകണം. എടങ്ങേറാക്കി ഒരു തവണ കത്തി വെച്ച് പിന്നെ എടുത്ത് പിന്നീട് വരഞ്ഞ് പിന്നെ അവിടെ മുറിച്ച് ഇവിടെ മുറിച്ച് അങ്ങനെ അതിനെ വേദനിപ്പിക്കരുത്. വളരെ പെട്ടെന്ന് അറക്കാൻ കഴിയുന്ന ആളുകളാണ് അത് ചെയ്യേണ്ടത്. ആയുധം മറ്റു മൃഗങ്ങളെ കാണിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കത്തി നിങ്ങളവയെ കാണിക്കാതിരിക്കുക. അറക്കുന്ന സമയത്ത് മാത്രമേ കത്തി പുറത്തെടുക്കാവുന്നതാണ്. അതുവരെ അത് മറച്ചു വെക്കണം. ആ സമയത്തെ എടുക്കാവൂ. ഒരു മൃഗത്തെ അറക്കുന്നത് മറ്റു മൃഗത്തെ കാണിക്കരുത് എന്നാണ്. അവർക്കത് മനസ്സിലാവുന്നതാണ്. അവരെ മാനസികമായി വേദനിപ്പിക്കരുത്. അതൊക്കെ അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എക്സ്പേർട്ടായ ആളുകൾ അറക്കുകയും അള്ളാഹുവിൻ്റെ പേരുച്ചരിക്കുകയും ഉളുഹിയത്ത് അറക്കുമ്പോൾ അള്ളാഹുമ്മ തഖബ്ബൽ മിന്നീ വമിൻ അഹ്ലി ബൈത്തി, അല്ലെങ്കിൽ അന്നി വ അൻ അഹ്ലി ബൈത്തി, അള്ളാഹുവേ ഇത് എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും നീ സ്വീകരിക്കണം, അവർക്കുള്ളതാണ് എന്ന് പറയണം. ഇനി നിങ്ങളാരെങ്കിലും അറക്കാൻ ഏൽപ്പിച്ചവർക്ക് വേണ്ടിയാണ് നിങ്ങൾ അറക്കുന്നതെങ്കിൽ ആ ഏൽപ്പിച്ച ആളുകളുടെ പേര് പറയണം. അള്ളാഹുമ്മ തഖബ്ബൽ അൻ ഫുലാൻ, ഇന്ന ആളിൽ നിന്ന് അള്ളാഹുവേ ആ വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തു നിന്നും നീ സ്വീകരിക്കണേ എന്ന് അവരുടെ പേര് പ്രത്യേകം പറയണം.